ഈ ഇരുപത്തി രണ്ട് സിറ്റിംഗ് എം എൽ എമാരിൽ രണ്ടു പേരൊഴിച്ച് ബാക്കി ഇരുപത് പേരും മത്സരിക്കുന്ന കാര്യത്തിൽ ഏകദേശം കെ പി സി സിയും എ ഐ സി സിയും ധാരണയിലെത്തി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. തൃപ്പൂണിത്തുറയിൽ കെ ബാബു ഇപ്രാവശ്യം മത്സരത്തിനില്ല എന്ന ഒരു തീരുമാനത്തിലാണ്. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് നിയമസഭയിൽ എത്തേണ്ട ഒരു നേതാവ് തന്നെയാണ് ശ്രീ എം ലിജു എന്ന് പറയുന്നത്. I C ബാലകൃഷ്ണനും ഇത്തവണ മത്സരിക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. മത്സരിക്കുമോ മത്സരിക്കില്ലയോ എന്നുള്ള രീതിയിൽ നിന്നുകൊണ്ടിരുന്ന ആളാണ് എൽദോസ് കുന്നപ്പള്ളി എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ രണ്ടുപേരും ഇത്തവണ മത്സരരംഗത്തുണ്ടാകും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും നിരന്തരം എം എൽ എ ആയിട്ടിരുന്നിട്ടുള്ള ആളുകൾ പോലും കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് മാറി നിന്ന് മത്സരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാത്ത സാഹചര്യമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിലെ മുഴുവൻ നേതാക്കൾക്കുമുള്ള ഒരു മാതൃകയാണ് ഉമാ തോമസിനെ ഏതെങ്കിലും തരത്തിൽ തൃക്കാക്കര നിയോജക മണ്ഡലത്തിൽ മത്സരിപ്പിക്കാതെ മാറ്റുന്ന ഒരു സാഹചര്യം കോൺഗ്രസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ടുകളിൽ വലിയ വിള്ളലുകൾ ഉണ്ടാവും, നായർ വോട്ടുകളിൽ വലിയ വിള്ളലുകൾ വീഴും.
നമസ്കാരം.
നമസ്കാരം.
കോൺഗ്രസ് സിറ്റിംഗ് എം എൽ എമാരെല്ലാവരും മത്സരിക്കുമോ?
കോൺഗ്രസ് മൊത്തം ഇരുപത്തിരണ്ട് സിറ്റിംഗ് എം എൽ എമാരാണ് ഉള്ളത്. ഈ ഇരുപത്തിരണ്ട് സിറ്റിംഗ് എം എൽ എമാരിൽ രണ്ടു പേരൊഴിച്ച് ബാക്കി ഇരുപത് പേരും മത്സരിക്കുന്ന കാര്യത്തിൽ ഏകദേശം കെ പി സി സിയും എ ഐ സി സിയും ധാരണയിലെത്തി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. രണ്ട് മത്സരിക്കാത്ത ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നതാണ്, പാലക്കാട് എം എൽ എ. അത് കൂടാതെ തന്നെ പിന്നീട് കെ ബാബു തൃപ്പൂണിത്തുറയിൽ തൃപ്പൂണിത്തുറയിൽ കെ ബാബു ഇപ്രാവശ്യം മത്സരത്തിനില്ല എന്ന ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. തൃപ്പൂണിത്തുറയിൽ ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ദീപ്തി മേരി വർഗീസ് തുടങ്ങി എം ലിജു തുടങ്ങി. എം ലിജുവിനാണ് കൂടുതൽ പരിഗണന എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് രാജു പി നായർ, അതോടൊപ്പം തന്നെ രമേശ് പിഷാരടി, ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ പരിഗണിക്കുന്നുണ്ട്. അങ്ങനെ പരിഗണിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ളത് എം ലിജുവിനാണ്. കാരണം എം ലിജുവിനെ സംബന്ധിച്ചിട്ട് കെ പി സി സിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, സംഘടനാ ചുമതല അദ്ദേഹത്തിനാണ് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു പ്രാവശ്യം അമ്പലപ്പുഴയിലും ഒരു പ്രാവശ്യം കായംകുളത്തു നിന്ന് അദ്ദേഹം മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നല്ല കഴിവുള്ള, ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് നിയമസഭയിൽ എത്തേണ്ട ഒരു നേതാവ് തന്നെയാണ് ശ്രീ എം ലിജു എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു എം ലിജു ആണ് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കാനായിട്ടുള്ള സാധ്യതകൾ. എറണാകുളത്ത് നിന്ന് തന്നെയുള്ള നേതാക്കന്മാർ മത്സരത്തിലേക്ക് വന്നു. ഇപ്പോൾ രാജു പി നായരെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് കഴിവ് കുറവുണ്ട് എന്നല്ല, അല്ലെങ്കിൽ ക്വാളിഫൈഡ് അല്ല എന്നുള്ളതല്ല നമ്മൾ പറയുന്നത്. അദ്ദേഹം ഡി സി സി സെക്രട്ടറി മാത്രമാണ്, പിന്നെ പാർട്ടിയുടെ വക്താവുമാണ്. എന്നാൽ ദീപ്തി മേരി വർഗീസിനെ സംബന്ധിച്ചിട്ട് ദീപ്തി മേരി വർഗീസിന് അർഹതപ്പെട്ട ഒരു സീറ്റ് തന്നെയാണ് തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇടയിലുള്ള ഈ ജാതി മത സമവാക്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എം ലിജുവിനാണ് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത്. കാരണം പുറമേ നിന്നൊരു സ്ഥാനാർത്ഥിയാവുന്ന സമയത്ത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മറ്റു തരത്തിലുള്ള ഗ്രൂപ്പ് പാലം വലിക്കലുകൾ ഒന്നും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് എം ലിജുവിനെ സംബന്ധിച്ച് എം ലിജു നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. നല്ല രീതിയിൽ സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിനെ സജീവമാക്കി നിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ള ഒരു നേതാവാണ് ശ്രീ എം ലിജു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തൃപ്പൂണിത്തറ എനിക്ക് തോന്നുന്നു എം ലിജു തന്നെ ഉറപ്പിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അവിടെയുള്ള ഒരുപാട് സാമുദായിക നേതാക്കന്മാരൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത്, ഇപ്പോൾ കത്തോലിക്ക സഭയിലെ ചില വൈദികരായിട്ട് സംസാരിക്കുന്ന സമയത്ത് പോലും അവർക്ക് എം ലിജു സ്വീകാര്യരാണ്. അതോടൊപ്പം തന്നെ എൻ എസ് എസും എസ് എൻ ഡി പി ഒക്കെ ഇരു കൈ നീട്ടി സ്വീകരിക്കും എം ലിജുവിനെ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം കെ പി സി സിക്കകത്തും ഇതുമായി സംബന്ധിച്ചൊരു ധാരണയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എം ലിജു തന്നെയായിരിക്കും തൃപ്പൂണിത്തുറയിൽ പ്ലേസ് ചെയ്യപ്പെടുക. അത് കൂടാതെ തന്നെ എടുത്തു പറയേണ്ട ആ, മറ്റ് രണ്ട് സീറ്റുകൾ കൂടിയുണ്ട്. I C ബാലകൃഷ്ണനും അതോടൊപ്പം തന്നെ എൽദോസ് കുന്നപ്പള്ളി. I C ബാലകൃഷ്ണനെതിരെ ഒരുപാട് വിവാദങ്ങൾ, തെറി തുടങ്ങി ആ, അവിടുത്തെ ജില്ല ഡി സി സി ട്രഷററുടെ മരണം വരെയുള്ള കാര്യത്തിൽ ഒരുപാട് ആ, തെറി കേൾക്കേണ്ടി വന്നയാളാണ് I C Balakrishnan എന്ന് പറയുന്നത്. എന്നാൽ ആ, എന്താ പറയുക, വയനാട് ജില്ലയിലെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്, ഒരു കോൺഗ്രസ് നേതാവ് കൂടിയിട്ടാണ് I C Balakrishnan. I C ബാലകൃഷ്ണനും ഇത്തവണ മത്സരിക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അത് കൂടാതെ തന്നെ പിന്നീട് മത്സരിക്കുമോ മത്സരിക്കില്ലയോ എന്നുള്ള രീതിയിൽ നിന്നുകൊണ്ടിരുന്ന ആളാണ് എൽദോസ് കുന്നപ്പള്ളി എന്ന് പറയുന്നത്. എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ചില കേസുകൾ അദ്ദേഹത്തെ ഒരു സമയത്ത് അദ്ദേഹത്തെ ഏഹ്, തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തുമോ എന്നൊരു ചില ഭയാശങ്കകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറിക്കൊണ്ട് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള ഒരു നേതാവായിട്ട് എൽദോസ് കുന്നപ്പള്ളി മാറിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ ഗ്രാമയാത്ര, ഈ ഗ്രാമയാത്ര എനിക്ക് തോന്നുന്നത് ഏകദേശം ഇരുപതിനായിരത്തോളം വീടുകളിൽ നേരിട്ട് സന്ദർശനം നടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചെറിയ ചെറിയ തമാശകളൊക്കെ ഏഹ്, ട്രോളുകളായിട്ട് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ മാറാറുണ്ടെങ്കിലും പെരുമ്പാവൂരുകാർക്ക് കുറച്ചൊക്കെ ഇഷ്ടമാണ് അദ്ദേഹത്തെ എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഏഹ്, എൽദോസ് കുന്നപ്പള്ളി പെരുമ്പാവൂര്, അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ സുനിൽ കനകോലു നടത്തിയ ഏഹ്, ഒരു സർവേ കൂടാതെ തന്നെ പല നേതാക്കന്മാരും, സീനിയർ ആയിട്ടുള്ള പല നേതാക്കന്മാരും വിവിധ ഏജൻസികളെ കൊണ്ടൊക്കെ നടത്തിയിട്ടുള്ള സർവേകളുണ്ട്. ഈ സർവേകളെല്ലാം വെച്ചിട്ട് അനലൈസ് ചെയ്യുന്ന സമയത്ത് എല്ലാ മണ്ഡലങ്ങളിൽ നിന്നുള്ള ഒരു പ്രതികരണം, ആ പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പറഞ്ഞ സുൽത്താൻ ബത്തേരിയിൽ I C ബാലകൃഷ്ണനും അതോടൊപ്പം തന്നെ ഈ പെരുമ്പാവൂര് എൽദോസ് കുന്നപ്പള്ളിക്കും ജനപ്രീതി ഉണ്ട് എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ രണ്ടുപേരും ആ, ഇത്തവണ മത്സരരംഗത്തുണ്ടാകും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. നിർഭാഗ്യവശാൽ കെ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം കെ ബാബു ചേട്ടനൊക്കെ ഒരു പക്ഷേ വീണ്ടും ഒരു പ്രാവശ്യം കൂടി മത്സരിക്കേണ്ടതായിരുന്നു. എങ്കിലും പ്രായം അതിന്റെ കടന്നു പോകുന്നു, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നു എന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം മത്സരത്തിൽ നിന്ന് മാറി നിന്ന് നിൽക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിലെ മുഴുവൻ നേതാക്കൾക്കുമുള്ള ഒരു മാതൃകയാണ്. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾ മത്സരിക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും നിരന്തരം എം എൽ എ ആയിട്ടിരുന്നിട്ടുള്ള ആളുകൾ പോലും കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് മാറി നിന്ന് മത്സരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അത് വലിയ പ്രതിസന്ധികളാണ് പാർട്ടിക്കകത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. പല ആളുകൾക്കും, കഴിവുള്ള പല ആളുകൾക്കും അവസരം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനൊക്കെ ഒരു ഉത്തമ മാതൃകയായിട്ട് ശ്രീ കെ ബാബു മാറുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്രാവശ്യം തൃപ്പൂണിത്തുറ മത്സരത്തിനുണ്ടാകില്ല എന്നാണ് നമുക്ക് കരുതാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമ്മൾ എടുത്ത് പ- പരിശോധിച്ച് പോവുകയാണെങ്കിൽ ഈ കോൺഗ്രസിലെ ഇരുപത് എം എൽ എമാർ ഇരുപത് എം എൽ എമാർക്ക് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കാൻ വേണ്ടി വിട്ടു പോകുന്നില്ല. തൃക്കാക്കരയിൽ ആ, ഉമാ തോമസിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങളൊക്കെ, ചില ആ, ആ, കുൽസിത പ്രവർത്തികളൊക്കെ നടന്നിരുന്നു. അതായത് ഉമാ തോമസിനെ മാറ്റിയേ തീരൂ എന്നൊക്കെയുള്ള രീതിയിലുള്ള- രീതിയിലുള്ള, അതായത് അഡ്രസ് ഇല്ലാത്ത ചില പരാതികളൊക്കെ എ ഐ സി സിക്കൊക്കെ പോവുക ചെയ്തിരുന്നു. പക്ഷേ അതിനെയൊക്കെ എ ഐ സി സി ഇങ്ങനെ എടുത്ത് പതുക്കെ മടക്കി കൂട്ടി ആ വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. കാരണം ഉമാ തോമസിനെ ഏതെങ്കിലും തരത്തിൽ തൃക്കാക്കര നിയോജക മണ്ഡലത്തിൽ മത്സരിപ്പിക്കാതെ മാറ്റുന്ന ഒരു സാഹചര്യം കോൺഗ്രസ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ടുകളിൽ വലിയ വിള്ളലുകൾ ഉണ്ടാവും. അത് കൂടാതെ തന്നെ നായർ വോട്ടുകളിൽ വലിയ വിള്ളലുകൾ വീഴും. അതായത് ഹിന്ദു ക്രൈസ്തവ വോട്ടുകളിൽ വളരെ രീതിയിലുള്ള ഒരു തിരിച്ചടി കോൺഗ്രസ് നേതൃത്വത്തിന് എറണാകുളം ജില്ലയിൽ നേരിടേണ്ടി വരും. അതിന്റെ അടിസ്ഥാനത്തിൽ ഉമാ തോമസിനെ ഒന്നും ഒരിക്കലും തൃക്കാക്കരയിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനെക്കുറിച്ച് ഒരു രാഷ്ട്രീയ നേതാവും ചിന്തിക്കാതിരിക്കുന്നതായിരിക്കും ഉചിതം. അല്ലെങ്കിൽ ഉമാ തോമസിനെ മാറ്റിയിട്ട് അവിടെ മത്സരിക്കാം എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതും തെറ്റാണ്. കാരണം അവസരങ്ങൾ എല്ലാവർക്കും ഇനിയും വരും. പക്ഷെ അതിനർത്ഥം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ടി തോമസിന്റെ ഭാര്യയെ അപമാനിച്ചിറക്കി വിടാം എന്നൊക്കെ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ വിചാരിച്ചാൽ അത് തെറ്റാണ്. കാരണം ആരായിരുന്നു പി ടി തോമസ് മലയാളികൾക്ക് എന്നുള്ളത് അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിലാപയാത്ര ഇവിടെ നിന്ന് അങ്ങ് തൊടുപുഴയിലേക്ക് എത്തുന്ന സമയത്തൊക്കെ ഉണ്ടായിട്ടുള്ള വികാരനിർഭരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. ആ കാഴ്ചകൾ ഒന്ന് ഓർത്തെടുക്കുന്നവർ ഒരിക്കലും ഉമാ തോമസിനെ പോലുള്ള ഒരു എം എൽ എക്കെതിരെ ഇതേമാതിരി ശബ്ദം ഉയർത്തില്ല, പരാതി നൽകില്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കേണ്ടതുണ്ട്. അതായത് മനുഷ്യത്വമുള്ളവരാണ്. അതങ്ങനെയാണ്. രാഷ്ട്രീയത്തിൽ മനുഷ്യത്വം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ മനുഷ്യത്വമുള്ള ഒരാൾ പോലും ഉമാ തോമസ് എം എൽ എക്കെതിരെ ഒരു പരാതിയുമായിട്ട് രംഗത്ത് വരില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ കോൺഗ്രസിന്റെ തന്നെ ഒരുപാട് എം എൽ എമാരുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് എം എൽ എമാരുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് എറണാകുളമാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇപ്പം മൂവാറ്റുപുഴയാണെങ്കിലും മാത്യു കുഴൽനാടന് ഈ ഒരു ട്രെൻഡ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാകും കാര്യങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അങ്കമാലിയിൽ റോജി എം ജോൺ ആയിക്കൊള്ളട്ടെ, ആലുവയിൽ അൻവർ സാദത്ത് ആയിക്കൊള്ളട്ടെ, എറണാകുളത്ത് ടി ജെ വിനോദ് ആയിക്കൊള്ളട്ടെ, പെരുമ്പാവൂർ എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യം നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ എം എൽ എമാരെ ഉള്ള ഒരു സ്ഥലമാണ് എറണാകുളം ജില്ല എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള, പുതുപ്പള്ളിയിൽ ചാണ്ടിയുമ്മൻ ഉൾപ്പെടെ, ചാണ്ടിയുമ്മനൊന്നും പരാജയപ്പെടുത്തുന്നതിനെ കുറിച്ചൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഒരുപാട് സ്ഥലങ്ങളിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് എം എൽ എമാരെ തന്നെ മത്സരിപ്പിച്ച് ആ ഇരുപത് സീറ്റ്, ഇരുപത് ഫിക്സഡ് സീറ്റുകൾ എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ സിറ്റിംഗ് എം എൽ എമാരുടെ സീറ്റുകൾ, അതായത് ഈ ഇരുപത് പേരുടെ സീറ്റുകളുടെ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാനായിട്ട്. അതായത് കോൺഗ്രസിനകത്തെ ആദ്യത്തെ ഇരുപത് സീറ്റുകളുടെ പ്രഖ്യാപനം വരും മണിക്കൂറുകളിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഒരുപക്ഷെ വി ഡി സതീശൻ എറണാകുളത്ത് എത്തുന്ന സമയത്തായിരിക്കാം, അതല്ലെങ്കിൽ എ ഐ സി സിയുടെ ഒരു അംഗീകാരം കിട്ടിയ ഉടനെ തന്നെ ആയിരിക്കാം. ഏതെങ്കിലും ഇരുപത് സിറ്റിംഗ് എം എൽ എമാരുടെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ഉടനടി തന്നെ ഉണ്ടാകും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. രണ്ട് സിറ്റിംഗ് എം എൽ എമാർ ഒരാൾ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്നതാണ്, മറ്റൊരാൾ ഇന്ന് നിലവിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഇല്ലാത്ത ഒരാളാണ്. ബാക്കി ഇരുപത് എം എൽ എമാരും മത്സരിക്കും എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഏതൊക്കെയാലും തെരഞ്ഞെടുപ്പിന് ഇനി അധികം നാളുകളില്ല. മാർച്ച് ഇരുപതോടുകൂടി തന്നെ ഇലക്ഷൻ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ മുസ്ലിം ലീഗിന്റെ വരുമോ, അത് മറ്റ് ഘടകകക്ഷികളുടെ ഒക്കെ വരുമോ എന്ന് അറിയേണ്ടതുണ്ട്. എങ്കിൽ തന്നെ ഇതിൻ്റെ പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു ഡി എഫിനകത്തുള്ള സീറ്റ് വിഭജന ചർച്ചകൾ അത് ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഈ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായാൽ മാത്രമേ ഈ പാർട്ടികൾക്ക് ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്ന് നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് എത്ര സീറ്റ് കൊടുക്കും, ആർ എസ് പിക്ക് എത്ര സീറ്റ് കൊടുക്കും, ഈ സീറ്റുകളിലേക്കൊക്കെ അവരാരെയൊക്കെ നിർത്തണം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രോസസ്സ് ഇനി ബാക്കിയായിട്ട് നിൽക്കുന്നുണ്ട്. ഏതെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.